لك لبيك ان الحمد والنعمه لك والملك لا شريك لك لبيك اللهم لبيك لبيك لا شريك لك لبيك ان الحمد والنعمه لك والملك لا شريك لك الله ويب ننده بلكذا يعني اترن نلغي ركن നിന്റെ വിളി കേട്ടെത്തിയിരിക്കുന്നു നിന്റെ വിളി ഞാനിതാ ചെവിക്കൊണ്ടിരിക്കുന്നു നിനക്ക് യാതൊരു പങ്കുകാരനുമില്ല നിന്റെ വിളിക്ക് ഞാൻ ഉത്തരം നൽകിയിരിക്കുന്നു നിശ്ചയം സ്തുതിയും അനുഗ്രഹവും നിനക്ക് രാജാധികാരവും നിനക്കുതന്നെ നിനക്കു പങ്കാളികളായി ആരും തന്നെ ഇല്ല വിമാനമാർഗം ഹജ്ജോ ഉംറയോ ഉദ്ദേശിച്ച് മക്കയിലേക്ക് പുറപ്പെടുന്നവർ വിമാനം കയറുന്നതിന് മുമ്പ് തന്നെ കുളി തുടങ്ങിയ കാര്യങ്ങൾ നിർവഹിച്ച് അതിനൊരുങ്ങേണ്ടതാണ് മീക്കാത്തിനോടടുത്താൽ എഹ്റാമിന്റെ തുണിയും തട്ടവും അണിഞ്ഞ് റമ്രക്കു വേണ്ടി തൽബിയത്ത് ചൊല്ലണം ഹജ്ജിനു വേണ്ടി മാത്രം എഹ്റാം കിട്ടിയവരാണെങ്കിൽ വേണ്ടി തൽബിയത്ത് ചൊല്ലുക മറ്റുള്ളവർ ഋൽഹജ്ജ് എട്ടിന് മക്കയിലെ താമസ സ്ഥലത്ത് വെച്ചു മാത്രമേ ഹജ്ജനു വേണ്ടി തൽബിയത്ത് ചൊല്ലേണ്ടതുറാമിലായിരിക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പുരുഷന്മാർ തല തലമറയ്ക്കാൻ പാടില്ല എന്നാൽ കുട ഉപയോഗിക്കുന്നതിന് വിരോധമില്ല വാഹനത്തിലിരിക്കുന്നതും തമ്പിലിരിക്കുന്നതും സൂട്ട്കൈസോ മറ്റോ തലക്കുമീതെ വക്കുന്നതും അനുവദനീയമാണ് കുപ്പായം പാൻസ് പൈജാമ തുടങ്ങിയ വസ്ത്രങ്ങൾ ധരിക്കരുത് ഒറ്റ തുണി കിട്ടാൻ നിവൃത്തിയില്ലെങ്കിൽ മാത്രമേ അത്തരം വസ്ത്രങ്ങൾ അനുവദനീയമാവുകയുള്ളൂ ഹുഫ ധരിക്കൽ അനുവദനീയമല്ല ചെരുപ്പ് ധരിക്കാം ചെരുപ്പ് കിട്ടിയില്ലെങ്കിൽ ഹുഫ ധരിക്കുന്നതിൽ കുറ്റമില്ല മോതിരം കണ്ണട വാച്ച് ബെൽറ്റ് ഇയർഫോൺ തുടങ്ങിയവ ഉപയോഗിക്കൽ അനുവദനീയമാണ് മുടി കളയുകയോ വെട്ടുകയോ ചെയ്യരുത് നഖം മുറിക്കരുത് സുഗന്ധം ഉപയോഗിക്കരുത് എഹറാമന് മുമ്പ് പുരട്ടിയ സുഗന്ധം കൊണ്ട് തകരാറില്ല വിവാഹം കഴിക്കുക വിവാഹം ആലോചിക്കുക എന്നിവ പാടില്ല ഭാര്യാഭർത്തൃ ബന്ധമോ അതിലേക്ക് നയിക്കുന്ന കാര്യങ്ങളോ പാടില്ല ഹെറമനുള്ളിലെ വേട്ട ജന്തുക്കളെ കൊല്ലുകയോ ആയുധമോ ആംഗ്യമോ കൊണ്ട് കൊല്ലാൻ സഹായിക്കുകയോ അവയുടെ സങ്കേതങ്ങളിൽ നിന്ന് അവയെ ആട്ടി ഓടിക്കുകയോ ചെയ്യുന്നതും ഹെറമിനുള്ളിലെ വൃക്ഷങ്ങളോ പച്ചച്ചെടികളോ മുറിച്ചു കളയുന്നതും എഹ്റാമിൽ പ്രവേശിച്ചവർക്കും അല്ലാത്തവർക്കും ഒരുപോലെ നിഷിദ്ധമാണ് മിനയും ഒക്കെ ഹെറമിൽപ്പെട്ട സ്ഥലങ്ങളാണ് അറഫാത്ത് ഹെറമിൽപ്പെട്ടതല്ല എഹ്റാമിൽ പ്രവേശിച്ച ശേഷം ഈ കാര്യങ്ങൾ ഏതെങ്കിലും ചെയ്തു പോയാൽ പ്രായശ്ചിത്തം ചെയ്യണം മൂന്ന് ദിവസം നോമ്പനുഷ്ടിക്കുക അല്ലെങ്കിൽ ആറ് സാധുക്കൾക്ക് ഭക്ഷണം നൽകുക അതുമല്ലെങ്കിൽ അവൻ ഭക്ഷിക്കാൻ പാടില്ല ഹറമിലെ സാധുക്കൾക്ക് വിതരണം ചെയ്യുകയാണ് വേണ്ടത് എന്നാൽ മറന്നുകൊണ്ടോ അറിയാത്തതുകൊണ്ടോ സംഭവിച്ചുപോയതാണെങ്കിൽ കുറ്റമില്ല പ്രായശ്ചിത്തം നൽകേണ്ടതുമില്ല രോഗം കഠിനമായ ചൂട് തുടങ്ങിയ കാരണങ്ങളാൽ തലമറയ്ക്കുകയോ മുടികളയുകയോ മറ്റോ ചെയ്യേണ്ടി വന്നാലും കുറ്റമില്ല പ്രായശ്ചിത്തം നൽകിയാൽ മതിയാകും ശൃംഗാരം അസഭ്യവാക്ക് തർക്കം എന്നിവ വെടിയൽ എഹ്റാമിൽ പ്രവേശിച്ചയാൾക്ക് നിർബന്ധമാണ് ഫമൻ ുന്നു എന്നാൽ അവയിൽ ആരെങ്കിലും ഹജ്ജിൽ പ്രവേശിച്ചാൽ സ്ത്രീസല്ലാപമോ അസഭ്യ സംസാരമോ തർക്കിക്കലോ ഹജ്ജിൽ പാടില്ല സുറത്തുൽ ബക്കറ നൂറ്റി തൊണ്ണൂറ്റി ഏഴാം വചനം നബിസൊല്ലാഹു അലഹി വസ്ല്ലം പറഞ്ഞു ഒരാൾ സ്ത്രീസല്ലാപത്തിൽ ഏർപ്പെടുകയോ തോന്നിവാസം കാണിക്കുകയോ ചെയ്യാതെ ഹജ്ജ് ചെയ്താൽ അവന്റെ മാതാവ് അവനെ പ്രസവിച്ച ദിവസത്തെ പോലെ ആയിരിക്കും അവൻ മടങ്ങുന്നത് അഥവാ കളങ്കങ്ങളൊന്നുമില്ലാത്ത മനസ്സിന്റെ ഉടമയായിരിക്കുമെന്നർത്ഥം മീക്കാത്തിൽ നിന്ന് മക്കയിലേക്കുള്ള യാത്രയിൽ ധാരാളമായി തൽബിയത്ത് ചൊല്ലണം ഉറക്ക ചൊല്ലുന്നതാണ് സുന്നത്ത് മക്കയിലെത്തിയാൽ കുളിക്കുന്നത് സുന്നത്താണ് ഇനി കാഴ്ബാലയം ഉൾക്കൊള്ളുന്ന മസ്ജിദുൽ ഹെറാമിലേക്കാണ് പ്രവേശിക്കുന്നത് ആദ്യം വലതുകാൽ വച്ച് പള്ളിയിൽ കടക്കുക കിടക്കുക അള്ളാഹുവിൻ്റെ നാമത്തിൽ അള്ളാഹുവിൻ്റെ ദൂതനിൽ അവൻ്റെ കൃപയും സമാധാനവും വർഷിക്കുമാറാകട്ടെ മഹാനായ അള്ളാഹുവെ അവൻ്റെ ബഹുമാന്യമായ മുഖത്തെ അവൻ്റെ അനാദിയായ അധികാരപ്രഭാവത്തെ ഞാൻ ശപിക്കപ്പെട്ട പിശാചിൽ നിന്നും അഭയമാക്കുന്നു അള്ളാഹുവേ നിന്റെ കാരുണ്യത്തിന്റെ കവാടങ്ങൾ എനിക്കു വേണ്ടി നീ തുറക്കേണമേ എന്ന് പ്രാർത്ഥിക്കുക കഴബയുടെ സമീപമെത്തിയാൽ തൽബിയത്ത് അവസാനിപ്പിക്കണം ഇനി ത്വാഫാണ് കഴപാലയത്തെ ഇടതുവശത്താക്കി ഏഴ് തവണയാണ് ത്വാഫ് ചെയ്യേണ്ടത്